ഹലോ നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ തഡോബയിലെ ഡേ 2 ആണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഡേ 1 നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടതിന് ശേഷം ഡേ 2-ൻ്റെ വീഡിയോ കാണാം. കാരണം ഡേ 1-ൽ അത്യാവശ്യം നല്ല സൈറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡേ 2 നമ്മൾ ആരംഭിക്കുന്നത് ഡേ 1 അവസാനിച്ച അഗ്രസാരി സോണിലാണ്. അതായത് ബഫറിലെ അഗ്രസാരി സോണിൽ തന്നെയാണ് നമ്മൾ ഡേ 2-ൻ്റെ ആരംഭം. നമ്മൾ കണ്ട വൈമാർക്ക് മെയിലും സുന്ദരി ഫീമെയിലും ലെപ്പേർഡും ഒക്കെ കണ്ട അതേ സോണിൽ തന്നെയാണ്. അപ്പോൾ ഒന്ന് വൈമാർക്ക് മെയിലൊന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ചും കൂടി നല്ല മൂവ്മെൻറ്റ് കിട്ടും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ വേറെ വല്ല അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വ്യൂസ് കാഴ്ചകളുണ്ടാവുമെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഡേ 2 ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ 5:30-ക്ക് വണ്ടി വരും. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ഡേ 2-ൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും കാണാം. നമ്മൾ ഡേ 1 എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പറായിരുന്നു. ഇതുവരെ കാണാത്ത ടൈഗറിന് 7 എണ്ണത്തിന് ഇന്നലെ കണ്ടു. അതിൽ പരം സന്തോഷം വേറെന്ത് വേണം?
നമ്മൾ രഞ്ജിത്ത് പ്രോയുടെ ഫസ്റ്റ് ടൈഗർ സെറ്റിംഗ് ആണ്.
പിന്നെ നമ്മുടെ ലെപ്പേർഡ് സൈറ്റിങ് ഇടു പൊളി.
ലെപ്പേർഡ് സൈറ്റിങ്. കബനിയിലൊക്കെ ഒരു യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ലെപ്പേർഡിനെ കിട്ടിയിട്ടുണ്ട്, മരത്തിന്റെ മുകളിൽ നിന്ന് കിട്ടിയിരിക്കണതുള്ളൂ. പക്ഷെ ഇത് എൻ്റെ പൊന്നൊന്നും പറയാനില്ല, അമ്മാതിരി സൈറ്റിങ്.
അപ്പോൾ നമ്മൾ ഇവരൊക്കെ ഇൻസ്റ്റാഗ്രാം ID നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇവരൊക്കെ ഫോട്ടോസ് നിങ്ങൾക്ക് അതിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ദീപു, ഞങ്ങളുടെ ഡേ 1 എങ്ങനെ ഉണ്ടായിരുന്നു?
ഡേ വൺ അടിപൊളിയായിരുന്നു. നമുക്ക് ഇത്ര ടൈഗർ നമ്മൾ സൈറ്റിങ് കിട്ടും നമ്മുടെ പ്രതീക്ഷയിൽ. നമ്മൾ ഒന്നോ രണ്ടോ ടൈഗർ കഷ്ടി കിട്ടിയാലായി എന്നുള്ള പ്രതീക്ഷയിലാണ് പോയത്. നമ്മൾ 7-8 ടൈഗറിനെ കണ്ടു. ലെപ്പേഡിനെ നമ്മൾ വയറ് നിറയെ കണ്ടു. പിന്നെ നമുക്ക് എന്നാലും പടം കിട്ടിയില്ലെങ്കിലും നമ്മൾ ലാസ്റ്റ് വൈ മാർക്കിനെ നമുക്ക് കാണണം എന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. അത് നമ്മളെ മനസ്സറിഞ്ഞ് നമ്മുടെ എന്നാ പറഞ്ഞേ കയ്യെത്തും ദൂരത്തോടെ കടന്നുപോയി. പിന്നെ നമുക്ക് കിട്ടിയ 2 ടൈഗർ ആണേലും നമുക്ക് തൊട്ടടുത്ത് കിട്ടി. പിന്നെ നമുക്ക് കബ്ബാണ് ഇത്തിരി അകലെയായി പോയത്. നമുക്ക് അതിന്ന് അടുത്ത് കിട്ടും.
ഇന്ന് നമ്മൾ ആ ക്ഷീണം തീർക്കും.
നമ്മളെ ക്ഷീണം തീർക്കും.
അതെ. അങ്ങനെ കൃത്യം 5:30-ക്ക് വണ്ടി വന്നു. 6 മണിക്ക് സഫാരി ആരംഭിച്ചു. ആദ്യ ദിവസം നമ്മൾ അവസാനിപ്പിച്ച അഗ്രസാരി ഗേറ്റിലാണ് ഈ സഫാരിയും. പ്രധാന ലക്ഷ്യം ബഫർ സോണിലെ രാജാവ് ശംഭുവിനെ കാണുക എന്നുള്ളതാണ്. ഇതിനു മുൻപ് വന്നപ്പോൾ ഇതുപോലെ രണ്ടാം ദിവസം ഏകദേശം ഇതേ സമയത്താണ് നമ്മൾ ആദ്യമായിട്ട് ശംഭുവിനെ കാണുന്നത്, അതും ഇതേ ഗേറ്റിൽ തന്നെ. പക്ഷെ അത് കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നു. അതിനാൽ വെളിച്ചക്കുറവ് നല്ലൊരു പ്രശ്നമായിരുന്നു. അങ്ങനെ സാമ്പാർ ഡിയറിനെ കണ്ടാണ് സഫാരിയുടെ ആരംഭം. വഴിയുടെ നടുവിൽ നിന്നാണ് തീറ്റ എടുക്കുന്നത്. പതിവ് പോലെ ജിപ്സികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പഗ്മാർക്കെല്ലാം നോക്കിയാണ് നമ്മുടെയും യാത്ര. ഇപ്പോൾ കാണുന്ന ഈ പഗ്മാർക്ക് കടുവയുടെ അല്ല, ഒരു പുലിയുടേതാണ്. ചിലപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട പുലിയുടെ ആകാനും സാധ്യതയുണ്ട്. എന്തായാലും പ്രത്യേകിച്ച് പോസിറ്റീവായ റെസ്പോൺസും ഒന്നുമല്ല കാട് തരുന്നത്. അതിനാൽ ഒരു ഉഷാറ് കുറവുണ്ട് എല്ലാവർക്കും. പിന്നെ രാവിലെ ആയതിനാൽ അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്.
അതിനിടയിൽ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അടുത്ത നിമിഷം നമ്മൾ പ്രതീക്ഷിച്ച പോലെ ശംഭുവിൻ്റെ മാസ് എൻട്രി വരുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് മജസ്റ്റിക് എൻട്രി എന്നൊക്കെ പറയാം. ഉഷാറ് കുറഞ്ഞവരെല്ലാം ചാടി എണീറ്റ് അവൻ്റെ രാജകീയ വരവിനെ ക്യാമറയിൽ പകർത്താൻ ആരംഭിച്ചു. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ അതേ സമയം ചിത്രങ്ങളെടുക്കാൻ വെളിച്ചക്കുറവാണെങ്കിലും അവൻ്റെ റോയൽ വാക്ക് ഒരു ഗംഭീര കാഴ്ച തന്നെയാണ് സമ്മാനിച്ചത്. മൊഹാലിലെ ബഫർ സോണിലെ കിങ് ശംഭു അങ്ങനെ നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നു.
शंभू तुझ्या साईडनं पाहिजे, तुझ्या साईडनं पाहिजे, तुझ्या साईडनं. शंभू.
പക്ഷേ വളരെ കുറച്ച് സമയം മാത്രമേ ആ കാഴ്ചയുണ്ടായിരുന്നുള്ളൂ. പതിയെ വഴിയിൽ നിന്നും മാറി ഉള്ളിലേക്ക് കയറി. നേരെ അവിടെ നിന്ന് അവൻ വന്നു കയറാൻ സാധ്യതയുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ നീങ്ങി. അവൻ ഇതുവഴിയാണ് വരുന്നത് എന്ന് അറിയാൻ ഈ ശബ്ദം മാത്രം മതി, അലാം കോൾ. പ്രതീക്ഷിച്ച പോലെ തന്നെ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവൻ നമ്മുടെ മുൻപിലേക്ക് നടന്നു വന്നു. ഞങ്ങൾ നിൽക്കുന്ന പാത മുറിച്ചു കടന്നു പോകാനുള്ള ശ്രമമാണ്. അത്രയും ജീപ്പുകൾ അവിടെ ഉണ്ടായിട്ടും ഒന്നിനെയും ഗവനിക്കാതെ നമ്മുടെ ജീപ്പിന്റെ മുന്നിലൂടെ അവൻ വഴി മുറിച്ചു കടന്നു അപ്പുറത്തേക്ക് പോയി. അങ്ങനെ കൂടെയുള്ള രണ്ടുപേര് ആദ്യമായി ശംഭുവിനെ അടുത്തറിഞ്ഞു.
माग घेऊन घे गाडी, गाडी माग दे ना, माग घे ना गाडी, हे माग घे ना गाडी. आवाज येत आहे का नाही? मागा घे म्हणून म्हणतो हे पाय येत आहे. अगं हो, पण तो स्टार्ट तरी करत आहे का?
पहिलेच द्या लागत होत्या. जवळ आल्यावर कुठे जमत. जाऊ दे मग.
എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല.
പൊളി പൊളി പൊളി.
കിളി പറന്നുപോയി.
അവിടെ നിന്നും വീണ്ടും അവൻ പോയ വഴിയിലൂടെ എതിർവശത്തേക്ക് നീങ്ങി കാത്തിരുന്നു. ഗോസ്ട്രി എന്നറിയപ്പെടുന്ന ഒരു മരമാണ് ഈ കാണുന്നത്. അതിന് ചുവട്ടിലാണ് കാത്തിരിപ്പ്. പക്ഷേ റൂട്ട് അവൻ മാറ്റിപ്പിടിച്ചു, മറ്റൊരു വഴിയിലൂടെ മാറി സഞ്ചരിച്ചു. രാവിലത്തെ സമയമായതിനാൽ വാട്ടർ ബോർഡ് ലക്ഷ്യമാക്കിയാണ് യാത്ര എന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ തവണ കണ്ടപ്പോഴും ഏറെക്കുറെ ഇതുപോലെ തന്നെയായിരുന്നു അവൻ്റെ യാത്ര. അവസാനം വെള്ളത്തിലേക്ക് നീങ്ങിയാണ് അവൻ ഞങ്ങളുടെ മുന്നിൽ നിന്നും അന്നേ ദിവസം മാറിപ്പോയത്.
पाहत आहे,
एक निघत म्हणजे 300 आहे.
पाहतात गौरीवर घेऊन मग आमचं पलटून
കുലുക്കലിട്ടോ.
शंकरा नाही.
जाऊ दे त्याला. थांब थांब बस बस थांब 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 थांब.
ഇന്ന് മൊഹാർലി Buffer Zone അടക്കി ഭരിക്കുന്ന രാജാവാണ് ശംഭു എന്ന ഈ ആൺകടുവ. 7 വയസ്സാണ് പ്രായം. ജനനം 2018. ശിവ എന്ന ആൺകടുവയുടെ പുത്രനാണ് ശംഭു. നിലവിലെ പങ്കാളി നമ്മുടെ ചോട്ടിമധുവാണ്. ആദ്യ ദിവസത്തെ വീഡിയോയിൽ ചോട്ടിമധുവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
चालतंय समोर
നിലവിൽ 3 കപ്സാണ് ഇവർക്കുള്ളത്.
ओ हिरा पन्ना
മറ്റു കടുവകളിൽ നിന്നും ശംഭുവിനുള്ള മറ്റൊരു പ്രത്യേകത ഇവൻ്റെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറയുന്നത് വൈൽഡ് ഗോറാണ്, അതായത് നമ്മുടെ കാട്ടി. പൊതുവെ കാട്ടികളെ സ്ഥിരമായി ഒരു കടുവ പിടിക്കുന്നത് പൊതുവെ കുറവാണ്. അഡൾട്ടായ കാട്ടികളെ പിടിക്കുക എന്നുള്ളതും അല്പ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് തന്നെയായിരിക്കും അതിൻ്റെ പ്രധാന കാരണം. പക്ഷേ ശംഭു ആ കാര്യത്തിൽ അല്പം വ്യത്യസ്തനാണ്. ഒരു അഡൾട്ട് വൈൽഡ് ഗോറിനെ പിടിച്ചാൽ ഏകദേശം 4-5 ദിവസത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാകും. അതൊരു സാമ്പാർ ഡിയറോ അല്ലെങ്കിൽ വൈൽഡ് ബോർ നമ്മുടെ കാട്ടുപന്നിയൊക്കെ ആണെങ്കിൽ ഒരു 3 ദിവസത്തേക്ക് കാണും. ഇനി സ്പോട്ടഡ് ഡിയർ ആണെങ്കിൽ 2 ദിവസത്തേക്ക്. ഇങ്ങനെയാണ് ഇവരുടെ ഭക്ഷണത്തിൻ്റെ രീതി വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു കില്ല് നിർബന്ധമാണ്. ഇനി കപ്സ് ഉള്ളവരാണെങ്കിൽ അത് ചിലപ്പോൾ ആഴ്ചയിൽ 2 എണ്ണം എന്ന രീതിയിലേക്ക് മാറും. ഇത് കിട്ടുന്ന ഇരയുടെ വലുപ്പം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
ഇവിടെ
ശംഭുവിൻ്റെ ഇന്നത്തെ യാത്ര നമ്മൾ ആദ്യം പറഞ്ഞ വാട്ടർ ബോഡിയുടെ അടുത്തേക്കാണ്. ശംഭുവിൻ്റെ ഓരോ നീക്കവും ഇടമുറിയാതെ വീക്ഷിച്ച് അവനെ പിന്തുടരുന്ന സഞ്ചാരികളുടെ വാഹനങ്ങൾ ഒരു വശത്ത്, അതൊന്നും മുഖവിലയ്ക്കെടുക്കാതെ തൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന ശംഭു മറൊരു വശത്ത്. ഇതെല്ലാം കൗതുകത്തോടെയും അത്ഭുതത്തെയും കണ്ട് ആസ്വദിക്കുന്ന ഞങ്ങൾ അതിനിടയിൽ. ഒരു വൈൽഡ് ലൈഫ് ലവറും ഒരിക്കലും മറക്കാത്ത കാഴ്ചകളാണ് ആ പ്രഭാതം സമ്മാനിച്ചത്. മുളങ്കാടിനുള്ളിലൂടെ തടാകം ലക്ഷ്യമാക്കി അവൻ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ചെറിയൊരു വിശ്രമവും. അതിനുശേഷം വീണ്ടും സഞ്ചാരം ഒരു കണ്ണിനും ട്രാക്ക് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ അവൻ നടന്നു നീങ്ങി. അതോടെ ഞങ്ങളുടെ മൂന്നാമത്തെ സഫാരിക്കും അവസാനമായി.
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ദിവസത്തെ മോർണിംഗ് സഫാരി കഴിഞ്ഞു. ഉച്ചക്കത്തെ സഫാരിക്ക് വേണ്ടി പോകാൻ നിൽക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം സഫാരി നമ്മൾ ദേവാട സോണിലാണ്. നമ്മൾ അഗർസാരിയുടെ നേരെ ഓപ്പോസിറ്റുള്ള ഗേറ്റാണ് ദേവാട. അപ്പോൾ മോർണിംഗിൽ നമുക്ക് പറഞ്ഞ പോലെ തന്നെ നമ്മളെ ശംഭുവിൻ്റെ ഒരു മെജസ്റ്റിക് വാക്കും ഒരു ഗംഭീര ഷോ ആയിരുന്നു. ഞങ്ങൾ ഓൾറെഡി ഇപ്പോൾ വീഡിയോ കണ്ടു കാണും. അപ്പോൾ നല്ല കിഡിലായിട്ട് കഴിഞ്ഞ തവണ വന്നപ്പോൾ കിട്ടിയ അതേപോലെ തന്നെ അതിനേക്കാൾ കൂടുതൽ സമയം നമുക്ക് ശംഭുവിൻ്റെ കൂടെ ഇത്തവണ കിട്ടി. അത് ശംഭു മാത്രമായിരുന്നു മോർണിംഗിലെ സൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ദേവാടയാണ്. ദേവാട ജുനോനോ ഒരേ ഏരിയ ആയതുകൊണ്ട് ഫീമെയിൽ വിത്ത് കപ്സിന് പോസിബിലിറ്റി കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഉച്ചയ്ക്ക് ശേഷം രണ്ടാമത്തെ ദിവസത്തെ രണ്ടാമത്തെ സഫാരിക്ക് വേണ്ടി പോവാം. ഉച്ചയ്ക്ക് ശേഷമുള്ള സഫാരി ദേവാട ഗേറ്റിലാണ്. രാവിലെ സഫാരി നടന്ന അഗർസാരി ഗേറ്റിന് എതിർവശത്തുള്ള ഗേറ്റാണ് ദേവാട. ആദ്യം നമ്മൾ സഫാരി നടത്തിയ ജുനോന ഗേറ്റുമായിട്ടൊക്കെ കണക്റ്റഡ് ആണ് ദേവാട. അതിനാൽ തന്നെ ചോട്ടി മധുവിനെയും കപ്സിനെയും ഒക്കെ കാണാനുള്ള സാധ്യതയും കൂടുതലാണ്. ഡബ്ല്യു മാർക്ക് ഫീമെയിൽ എന്ന മറ്റൊരു പെൺകടുവയും ഇവിടെയുണ്ട്. അവൾക്കുമുണ്ട് 3 കപ്സ്. മൊത്തത്തിൽ നല്ല ചാൻസ് ഉള്ള ഒരു ഗേറ്റാണ് ഇതെന്ന് ചുരുക്കം. ഉച്ച സമയത്തെ ചൂടിൻ്റെ കടുപ്പം മാറ്റി നിർത്തിയാൽ നല്ല കിടിലൻ വൈബാണ്. നമ്മുടെ വണ്ടിയാണ് ആദ്യ എൻട്രി. എപ്പോഴും അങ്ങനെയാണ് പതിവ്. വരണ്ടുണങ്ങിയ കാട്ടിലൂടെ പൊടിയും ചൂട് കാറ്റും കൊണ്ട് അലയുകയാണ് സുഹൃത്തുക്കളെ, അലയുകയാണ്. പൊതുവെ കടുവകളുടെ ടെറിട്ടറി രീതി അറിയാലോ. ഒരു ആൺകടുവയുടെ പ്രദേശം 60 മുതൽ 100 സ്ക്വയർ കിലോമീറ്റർ വരെയും ചിലപ്പോൾ ഇരയുടെ ലഭ്യത അനുസരിച്ച് അതിൽ കൂടുതലും വന്നേക്കാം. അതുപോലെ പെൺകടുവയുടെ ആണെങ്കിൽ ഏകദേശം 20 മുതൽ 40 സ്ക്വയർ കിലോമീറ്റർ വരെയാണ് ഉണ്ടാവുക. അത് പലപ്പോഴും ആൺകടുവയുമായി ഓവർലാപ്പ് ചെയ്യും. അതായത് ഒരു ഡൊമിനന്റ് മെയിലിൻ്റെ അണ്ടറിൽ ഏകദേശം 2-3 പെൺകടുവകൾ ഉണ്ടാകുമെന്ന് ചുരുക്കം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു തഡോബയിൽ കാടിനകത്തെ ഗ്രാമങ്ങളെക്കുറിച്ച്. അത്തരത്തിലുള്ള ഒരു ഗ്രാമത്തിന്റെ സമീപത്തു കൂടെയാണ് കടുവകളെ തേടിയുള്ള നമ്മുടെ യാത്ര. ഇരുവശവും കൃഷിപ്പാടങ്ങൾ കാണാൻ കഴിയും. മുളകാണ് ഒരു കൃഷി. പിന്നെ വേറെ പലതും പലയിടത്തായി കാണാൻ കഴിയുന്നുണ്ട്. വരണ്ടുണങ്ങിയ മുളങ്കാടിനുള്ളിലൂടെയാണ് യാത്ര. ആദ്യം നമ്മൾ പറഞ്ഞ ഡബ്ല്യു മാർക്ക് ഫീമെയിലിന്റെ ടെറിട്ടറിയാണിത്. 14-15 മാസം പ്രായമുള്ള 3 സബ് അഡൽട്സ് ആണ് ഡബ്ല്യു മാർക്കിനുള്ളത്. 1 വയസ്സ് വരെ കബ് എന്നും പിന്നീട് 2 മുതൽ 2.5 വയസ്സ് വരെ സബ് അഡൽട്ട് എന്നും പിന്നീട് യങ് അഡൽട്ട് എന്നാണ് കടുവയുടെ കുഞ്ഞുങ്ങളെ പൊതുവെ വിളിക്കാറ്. ഇടുങ്ങിയ വഴിയും സൈഡ് കൊടുക്കാൻ സമ്മതിക്കാത്ത മുളങ്കാടുകളുമുള്ള ഒരു ഭാഗമാണിവിടെ. അതിനാൽ മുന്നിലുള്ള ഓരോ ജീപ്പിലെ ആളുകളും കടുവയെ കണ്ട് മാറി തന്നാൽ മാത്രമേ ബാക്കിയുള്ളവർക്ക് കാണാൻ കഴിയൂ. അങ്ങനെയാണ് താഴെയുള്ള തോടിന് സമീപത്തായി ഇരിക്കുന്ന ഈ സബ് അഡൽട്ടിനെ കാണുന്നത്. ഒറ്റയ്ക്കാണ്, പക്ഷേ കൂടെയുള്ളവർ ആ പരിസരത്ത് തന്നെ കാണും എന്ന് ഉറപ്പാണ്. മിക്കവാറും അമ്മ കടുവ ഇര തേടി പോയതാകാം. എന്തായാലും വിശ്രമത്തിലാണ് പുള്ളി. കൈകളും നഖങ്ങളുമെല്ലാം വൃത്തിയാക്കുന്ന തിരക്കിൽ.
हा चान्स आहे.
കടുവയുടെ നാവ് പാപ്പിലകൾ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ പിന്നിലേക്ക് ഫേസ് ചെയ്യുന്ന മുള്ളുകളാൽ നിറഞ്ഞതാണ്.
रोडवर नाही घेतलं गवतात असेल ना मग.
നമ്മുടെ നഖങ്ങളുടെയും മുടിയുടെയും ഒക്കെ ഉണ്ടാക്കിയ കെരാറ്റിൻ കൊണ്ടാണ് ഇത് നിർമ്മിച്ചത്. ഈ നാവ് കൊണ്ട് കടുവകൾ തങ്ങളെയും കുഞ്ഞുങ്ങളെയും പരിപാലിക്കുന്നുണ്ട്.
തല പൊക്കരുത് കേട്ടോ,
നമ്മളെ വീട്ടിലെ പൂച്ചകളൊക്കെ നോക്കിയാൽ നമുക്കത് മനസ്സിലാവും.
തല പൊക്കരുത്,
പാരസൈറ്റ്, അഴുക്ക്, അതേമാതിരി കൊഴിഞ്ഞ രോമങ്ങൾ ഇവയൊക്കെ നീക്കം ചെയ്യാൻ ഈ നാവ് അവരെ നല്ലപോലെ സഹായിക്കുന്നുണ്ട്.
ബാക്കിലേക്ക് വരരുത്.
हो, त्यालाच
എന്തായാലും നമ്മുടെ പ്രതീക്ഷയും തെറ്റിയില്ല. വെള്ളം കുടി കഴിഞ്ഞ് പുള്ളി പോയത് കൂട്ടത്തിലെ മറ്റുള്ളവരുടെ അടുത്തേക്കാണ്. അങ്ങനെ ആദ്യമായിട്ട് 3 കടുവകളെ ഒരു ഫ്രെയിമിൽ കണ്ട നിമിഷമായിരുന്നു അത്. നമ്മൾ മുകളിലും കടുവകൾ താഴെയുമായതിനാൽ കാഴ്ചകൾ അത്ര പൂർണ്ണമായില്ല എന്നൊരു വിഷമമുണ്ടായിരുന്നു. ഉച്ച സമയമായതിനാൽ 3 പേരും വിശ്രമിക്കുന്ന തിരക്കിലാണ്. രണ്ടുപേർ വെള്ളത്തിൽ നിന്ന് മാറിക്കിടക്കുമ്പോൾ ഒരാൾ വെള്ളത്തിലാണ് കിടന്നിരുന്നത്. പക്ഷെ അല്പസമയം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് മാറി കൂട്ടത്തിൽ പോയി കിടന്നു. വീണ് കിടക്കുന്ന മുളകളും വള്ളികളൊക്കെയായി തടസ്സങ്ങൾ ഒരുപാടുണ്ടെങ്കിലും എങ്ങനെയെങ്കിലും അവരെ പകർത്തുക എന്നുള്ളതായിരുന്നു അല്പം ദുർഘടം പിടിച്ച പരിപാടി.
एका जागेवर
അതിനുവേണ്ടി ചെയ്ത സർക്കസൊക്കെ നമുക്ക് മാത്രമേ അറിയൂ.
एका जागेवर आले. दोन. हो, तिन्ही दिसले मले, पण दोघ जण एका जागेवर आहे. हो, बस बस.
T155 എന്നറിയപ്പെടുന്ന ഡബ്ല്യു മാർക്ക് ഫീമെയിലാണ് ഈ സബ് അഡൽട്സിന്റെ അമ്മ.
हा, कोणाच्या काय?
പുള്ളിക്കാരി അവിടെ ഇല്ലെങ്കിലും അവളെ കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. 9 വയസ്സാണ് പ്രായം. 2016 ജനനം.
ठीक आहे.
അച്ഛൻ ബജരംഗ്, അമ്മ ലാറ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ട കോളർ വാലിയും ഇവരുടെ പുത്രിയാണ്.
झाडांच्या जागी.
പക്ഷേ അത് 2018 എന്ന് മാത്രം. കഴിഞ്ഞ ദിവസം കണ്ട വൈ മാർക്ക് മെയിലാണ് ഡബ്ല്യു മാർക്ക് ഫീമെയിലിന്റെ മേറ്റിംഗ് പാർട്ട്ണർ.
ഞാനിവിടെ ഒന്ന് ഇരുന്നോട്ടോ.
काय ते लहानवाली रांजी मोडा अशी टाका, काही ना दिसते तिथून.
കേൾക്കോ കേൾക്കോ.
വിശ്രമ സമയമായതിനാലും പെട്ടെന്നൊരു മൂവ്മെൻ്റ് ഉണ്ടാകാൻ സാധ്യതയില്ലാത്തതിനാലും അധികം സമയം അവിടെ നിന്നില്ല. കാരണം പ്രത്യേകിച്ച് കൂടുതൽ കാഴ്ചകളൊന്നും കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ കിട്ടിയേക്കാവുന്ന മറ്റു കാഴ്ചകളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അങ്ങനെ മുളങ്കാടിൽ നിന്നും പുറത്തു കടന്ന് ഒരു ബ്രേക്ക് എടുത്തു. സഫാരി ആരംഭിച്ച സ്ഥലത്ത് തന്നെയാണ് ബ്രേക്ക് എടുക്കുന്നത്. വേണമെങ്കിൽ ഒരു ചായയൊക്കെ കുടിച്ച് അല്പം വിശ്രമിക്കാം എന്ന് ചുരുക്കം. വിശ്രമത്തിന് ശേഷം വീണ്ടും യാത്ര തുടരുമ്പോഴാണ് നമ്മുടെ tadoba യാത്രയിൽ ആദ്യം കാഴ്ച തന്ന ചോട്ടി മധു കപ്സ് അതേ സ്ഥലത്തുണ്ട് എന്നറിയുന്നത്. പിന്നെ ഒരു പോക്കായിരുന്നു. അന്ന് രാവിലെയാണ് കണ്ടതെങ്കിൽ ഇന്ന് വൈകിട്ടാണ്. പറന്നു ചെല്ലുമ്പോൾ നിരനിരയായിട്ട് ജീപ്പുകൾ നിൽപ്പുണ്ട്. ആ കൂട്ടത്തിലേക്ക് ഞങ്ങളും കയറി ചെന്നു. ആദ്യ ദിവസം കണ്ട അതേ സ്ഥലത്താണ്, അതേ ദൂരം ഇപ്പോഴുമുണ്ട്. അവളെ പറ്റി നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതിനാൽ കൂടുതലായിട്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല.
काढतो नाही, पण इकडे आमच्याच नाही दिसताय ना तुझ्या बाई.
ഈ കടുവകളുടെ ടെറിട്ടറിയെ പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഈ ടെറിട്ടറി മാർക്ക് ചെയ്യുന്നത് പലതരത്തിലാണ്.
പ്രശ്നം തല പൊക്കരുത് കേട്ടോ, അവിടെ
അതിലൊന്ന് മരങ്ങളിലോ കുറ്റിക്കാടുകളിലോ യൂറിൻ പാസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ ശംഭു ഇങ്ങനെ പല സ്ഥലത്തായിട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. മറ്റൊന്ന് മരങ്ങളിൽ പോറലുണ്ടാക്കുന്നതാണ്. പിന്നെ മറ്റൊന്ന് രീതി പാതകളിലും പാറകളിലും വിസർജ്യം നിക്ഷേപിക്കുക എന്നുള്ളതാണ്. ഈ പഴയ കടുവകൾക്ക് അവരുടെ പ്രദേശം കൂടുതൽ ശക്തരായ എതിരാളികൾക്ക് നഷ്ടപ്പെട്ടേക്കാം. അത്തരം കടുവകളാണ് ഈ പൊതുവെ ജനവാസ മേഖലയിലേക്കൊക്കെ വരുന്നത്. ഈ ടെറിട്ടറി ഇല്ലാത്ത കടുവകളെ ഫ്ലോട്ടറുകൾ എന്നാണ് വിളിക്കുന്നത്. അവ കൂടുതൽ ദുർബലരായിരിക്കും. അതിനാൽ ഡോമിനന്റ് കടുവകളെ ഒഴിവാക്കാൻ പലപ്പോഴും രാത്രിയിലാണ് അവരുടെ സഞ്ചാരം ഉണ്ടായിരിക്കുക. കടുവകൾ ടെറിട്ടറി മാർക്ക് ചെയ്യുമ്പോൾ അവയുടെ കവിളുകളിൽ നിന്നോ കൈകാലുകളിൽ നിന്നോ ഉള്ള സുഗന്ധഗ്രന്ഥികൾ ഈ അടയാളങ്ങൾ മറ്റുള്ളവരോട് പറയുന്നു, ഈ ഭൂമി പിടിച്ചെടുത്തു, നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ഇടപെടുക.
हे इकडे.
ഇനി ഡേ 3 ആണ്. മൊഹാർലിയിലെ കോർസോണിൽ കണ്ട കാഴ്ച. ഈ യാത്രയിലെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങൾ സമ്മാനിച്ച കാഴ്ചകളായിരുന്നു കോർസോണിൽ നമുക്ക് കിട്ടിയത്. ആ വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുക.